സി പി ഐ എമ്മും ആർ എസ് എസും തമ്മിൽ ബന്ധമുണ്ട്, രഹസ്യ ബന്ധമാണ്, നേരത്തെ തുടങ്ങിയ ബന്ധമാണ്, അത് ഇപ്പോഴും തുടരുകയാണ്. നേരത്തെ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥ കാലം മുതൽ തുടങ്ങിയ ബന്ധമാണ്. അടിയന്തരാവസ്ഥക്കെതിരെ ഉയർന്നു വന്ന ജനകീയ മുന്നേറ്റത്തിൽ എല്ലാ congress വിരുദ്ധ ശക്തികളും ഒന്നിച്ചണിനിരുന്നു. ആ മുന്നണിയുമായി സഹകരിച്ചിരുന്നു ഇടതുപക്ഷവും സി പി ഐ എമ്മും. അത് ആർ എസ് എസ് ബന്ധമാണ്, അതിപ്പോഴും തുടരുകയാണ് എന്ന് വാർത്താ സമ്മേളനം നടത്തി പറയുക. അതിനുശേഷം നേരെ പോകുന്നത് എവിടത്തേക്കാണ്? സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കാണ്. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നുണ്ടാവും. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു സമരം നടക്കുന്നു. സമരത്തിൽ പങ്കെടുക്കുന്ന നേതാക്കൾ ആരൊക്കെയാണ്? ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ നോക്കൂ. ഒന്നാമത്തെ സീറ്റിലിരിക്കുന്നത് ഷാനിമോൾ ഉസ്മാൻ, തൊട്ടടുത്തിരിക്കുന്നത് ബിന്ദു കൃഷ്ണ. രണ്ടുപേരും കോൺഗ്രസിന്റെ നേതാക്കളാണ്, മഹിളാ കോൺഗ്രസിന്റെ നേതാക്കളാണ്. ബിന്ദു കൃഷ്ണ കൊല്ലം ഡി സി സിയുടെ മുൻ പ്രസിഡന്റ് കൂടിയാണ്. തൊട്ടടുത്ത് ഇരിക്കുന്ന നേതാവുണ്ട്, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, പ്രതിപക്ഷ നേതാവ് V D Satheesan. V D Satheesan കഴിഞ്ഞാൽ തൊട്ടടുത്തിരിക്കുന്നത് സമരസമിതി നേതാവാണ്. അതിനുശേഷം യു ഡി എഫിന്റെ ഘടകകക്ഷി, പ്രധാന ഘടകകക്ഷിയായ ആർ എസ് പിയുടെ നേതാവ് ഷിബു ബേബി ജോൺ ഇരിക്കുന്നു. അതിനുശേഷം മറ്റൊരു congress നേതാവായ പാലോട് രവി ഇരിക്കുന്നു. അതിനുശേഷം ഇതാ ഒരു നേതാവ് കൂടി ഇരിക്കുന്നുണ്ട്, V V Rajesh, B J P നേതാവ് വി വി രാജേഷ് തന്നെ. സെക്രട്ടേറിയറ്റ് മുന്നിൽ നടക്കുന്ന സമരമാണ്, ആശാ സമരമാണ്. ആശാ സമരത്തിന്റെ ഭാഗമായി സെക്രട്ടേറിയറ്റ് മുന്നിൽ സംഘടിപ്പിച്ച ആശാ സംഗമം, ആശാ പ്രവർത്തകരുടെ സംഗമത്തിന്റെ നേതൃനിരയിൽ പങ്കെടുക്കുന്നത് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെ നേതാക്കൾ സംയുക്തമായി സംയുക്തമായി സമരം നയിക്കുന്നു, സംയുക്തമായി സമരത്തിൽ പങ്കെടുക്കുന്നു. എന്നിട്ട് അതേ നേതാവ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുകയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആർ എസ് എസും സി പി എമ്മും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു എന്ന്. അടിയന്തരാവസ്ഥക്കെതിരെ നടന്ന സമരത്തിൽ എല്ലാ രാഷ്ട്രീയ ധാരകളും ഒന്നിച്ചു ചേർന്ന് കോൺഗ്രസിന്റെ അർദ്ധ ഫാസിസ്റ്റ് ഭരണത്തിന് എതിരെ, നീക്കത്തിന് എതിരെ, അടിയന്തരാവസ്ഥക്കെതിരെ വലിയ മുന്നേറ്റം ഇന്ത്യയിൽ സംഘടിപ്പിച്ചു. അതിനോടൊപ്പം സഹകരിച്ചിരുന്നു സി പി ഐ എമ്മും. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ ചരിത്രം പറഞ്ഞ എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ വാചകം എടുത്തു പിടിച്ചുകൊണ്ട് ഇതാ സി പി ഐ എമ്മും ആർ എസ് എസും തമ്മിൽ ബന്ധമുണ്ട് എന്ന് പ്രചരിപ്പിച്ചവർ തന്നെയാണ് അത് കഴിഞ്ഞ ഉടനെ ബി ജെ പിയുമായി കൈകോർത്ത് സമരത്തിൽ പങ്കെടുക്കുന്നത്. എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ സംഭവമല്ല, ഇന്നത്തെ സംഭവമാണ്. ഇത് ഇന്ന് നടക്കുകയാണ്. നാളെ നിലമ്പൂരിൽ വോട്ടെടുപ്പ് നടക്കുകയാണ്. അതിനു മുമ്പ് ആർ എസ് എസും സി പി ഐ എമ്മും തമ്മിൽ വലിയ ബന്ധമാണ്, ശക്തമായ ബന്ധമാണ്, രഹസ്യ ബന്ധമാണ് എന്നൊക്കെ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിച്ചിട്ട്, അതും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ചരിത്രം പറഞ്ഞ് ശ്രമിച്ചിട്ട് നേരെ പോകുന്നത് ബി ജെ പിക്കാരോടൊപ്പം കൈകോർത്ത് സമരം ചെയ്യാൻ. അതാണ് ഇന്നത്തെ അനുഭവം. ആർ എസ് എസും ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഇപ്പോഴാണ് ബന്ധം, രഹസ്യബന്ധമല്ല പരസ്യബന്ധം തന്നെയാണ് എന്നത് നാം ഓർക്കണം. അതുകൊണ്ട് തന്നെയാണ് മുൻ K P C C president പറഞ്ഞത്, ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ ഞാൻ പോയിട്ടുണ്ട്, ഞാൻ ആളെ വിട്ടിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെയാണ് തോറ്റുകൊടുത്തത് തൃശ്ശൂരിൽ എഴുപത്തി എണ്ണായിരത്തോളം congress വോട്ടുകൾ എങ്ങനെയാണ് മറിഞ്ഞത് ആർ എസ് എസിന് എന്ന്, ബി ജെ പിക്ക് എന്ന് ഇതുവരെയും വിശദീകരിക്കാൻ congress നേതാക്കൾക്ക് കഴിഞ്ഞില്ല എന്നത് നമ്മുടെ മുന്നിലുള്ള ഉദാഹരണമാണ്. അതെല്ലാം മറികടക്കാൻ എന്തിനേറെ പറയുന്നു, നിലമ്പൂരിൽ ചൂടേറിയ ചർച്ച നടന്നു. ജമാഅത്തെ ഇസ്ലാമി ബന്ധം കോൺഗ്രസിന്റെ, അത് കോൺഗ്രസിന് തന്നെ തിരിച്ചടിയാകുന്ന ഘട്ടത്തിലേക്ക് എത്തി. ആ ബന്ധത്തെ അംഗീകരിക്കാത്തവർ മുസ്ലിം സമുദായത്തിൽ തന്നെയുണ്ട്. അതൊന്ന് മറികടക്കണം, ആ തിരിച്ചടിയൊന്ന് മറികടക്കണം. അതിനുവേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ചരിത്രം പറഞ്ഞ ഇന്ത്യയിൽ എങ്ങനെയാണ് രാഷ്ട്രീയ മാറ്റമുണ്ടായത് എന്ന് വിശദീകരിച്ചുകൊണ്ട് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞ വാക്കുകൾ, അതിൽ ഒരു വാക്ക് മാത്രം എടുത്ത് കൊണ്ടുവന്ന് ഇതാ ഇപ്പോഴും ആർ എസ് എസും സി പി എമ്മും തമ്മിൽ ബന്ധമാണ് എന്ന് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. അതിനുശേഷം പുഴയിലൂടെ പാലത്തിനടിയിലൂടെ വെള്ളം ഒരുപാട് ഒഴുകിയിട്ടുണ്ട്. എത്ര R S S B J P ബന്ധത്തിന്റെ ഉദാഹരണമുണ്ട് നമ്മുടെ മുന്നിൽ, പ്രത്യക്ഷമായ ഉദാഹരണമില്ലേ? കോലി ബി സഖ്യം ബേപ്പൂരും അതോടൊപ്പം തന്നെ വടകരയിലും കേരളം ചർച്ച ചെയ്ത സംഭവമല്ലേ? K G Marar B J പിയുടെ എക്കാലത്തെയും വലിയ നേതാക്കളിൽ ഒരാൾ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറയുന്നില്ലേ ബേപ്പൂരും വടകരയിലും ഉണ്ടാക്കിയ രഹസ്യബന്ധത്തെക്കുറിച്ച്, കോലി ബി സഖ്യത്തെക്കുറിച്ച്? ഇതെല്ലാം നമ്മുടെ മുന്നിൽ കിടക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ആശാസമരത്തിൽ ഒന്നിച്ച് അണിനിരക്കുകയാണ് കോൺഗ്രസും ബി ജെ പിയും. എന്നിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ കഥ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. നിലമ്പൂർ ബൈ ഇലക്ഷൻ കണ്ടുകൊണ്ടുള്ള ഒരു നാടകം മാത്രമാണ് ഇത് എന്ന് ഇതാ ഈ ഒരൊറ്റ സമരം സെക്രട്ടേറിയറ്റ് മുന്നിൽ ആശാസമരത്തിൽ പങ്കെടുത്ത കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നേതാക്കൾ അവർ ഒന്നിച്ച് സമരത്തിൽ പങ്കെടുക്കുന്ന ദൃശ്യം, അത് ഇന്നത്തെ ദൃശ്യമാണ്, എഴുപത്തിയേഴിലെ ദൃശ്യമല്ല. ഇന്ന് ആർ എസ് എസും ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് വിളിച്ചു പറയുന്നതാണ് ആ ദൃശ്യങ്ങൾ. അതാണ് പ്രേക്ഷകർ കണ്ടത്. ഈ ഇരട്ടത്താപ്പ് കൊണ്ടൊന്നും നിലമ്പൂരിലെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ കഴിയില്ല എന്ന് തോറ്റുപോയ, പ്രചാരണത്തിൽ തോറ്റുപോയ യു ഡി എഫ് രക്ഷപ്പെടാൻ അവസാനത്തെ ഒരു വള്ളി, എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞ ഒരു വാക്ക് അതെടുത്തു പിടിച്ച് അവസാനത്തെ വള്ളി ഒന്ന് രക്ഷപ്പെടാനുള്ള പിടിവള്ളിയാക്കി മാറ്റാൻ ശ്രമിക്കുന്നവർക്ക് അപ്പോൾ തന്നെ കൊടുക്കുന്ന തിരിച്ചടിയാണ് സെക്രട്ടേറിയറ്റ് മുന്നിലെ ഈ സമരം. പ്രതിപക്ഷ നേതാവും congress നേതാക്കളും ബി ജെ പി നേതാവും ഒന്നിച്ചിരുന്ന് നടത്തുന്ന സമരം.